നാട്ടിലെ താരങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അവരിലെ പ്രതിഭകളെ കണ്ടെത്തുന്ന ഒരു പരിപാടിയാണ് വ്യത്യസ്തമാർന്ന.
ഹലോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ആരെ മനസ്സിലായില്ല?
എൻ്റെ പേര് കോയാന്നാണ്.
കോയ.
അതെ അതെ.
നാടെവിടെയാണ്?
ഏ ഞാൻ കുറ്റിപ്പുറത്താ. എന്താ ചിരിക്കണേ? ഏ
അല്ല, ഈ കുറ്റിയുടെ പുറത്തെ കാര്യങ്ങൾ കൊണ്ട് വീട് വെക്കൊന്ന് ആലോചിച്ച് ചിരിച്ചു പോയത്.
അത് ശരി, അത് തിരക്കേടില്ല. ഇവര് തമാശക്കാരാണല്ലോ, അപ്പൊ അതൊക്കെ പറയാ. മോന്റെ വീട് എവിടെ?
ആലപ്പുഴ.
പുഴയിലെ വീട് വെച്ചേക്കുന്നത്?
അല്ല,
ആ അല്ല, ഇത് കുറ്റിപ്പുറം, മലപ്പുറത്ത് കുറ്റിപ്പുറത്ത്.
എനിക്കറിയാം. അല്ല, പെട്ടെന്ന് ഇങ്ങനെ സ്റ്റേജിലേക്ക് നമ്മള് കമ്മിറ്റിയില് ആരാന്ന് മനസ്സിലായില്ല.
ആ അല്ല, ഞാനിവിടെ ഈ ഇരിക്കണ കസാര മുഴുവൻ കൊണ്ടുവന്നിട്ട് ഞാനാ ഇവിടെ ഇതൊക്കെ കസാര ഇതൊക്കെ പരിപാടിയുണ്ട്.
അത് എന്തായാലും അതിന്
അപ്പൊ കമ്മിറ്റി എന്നെ ഏൽപ്പിച്ച് ഈ സാധനങ്ങൾ കർട്ടൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് നമ്മുടെ പണി. ആ ഞാൻ ഇപ്പൊ ഇവിടെ കുറെ കാലമായിട്ട് തൃപ്പൂണിത്തുറയിൽ തന്നെയാണ് എൻ്റെ താമസം.
ആയിക്കോ, ഇതൊക്കെ ഞാൻ സമ്മതിച്ചു. ഒരു പരിപാടി നടക്കുന്ന സമയത്ത് സ്റ്റേജിലേക്ക് വരുന്നത് എന്തിനാന്നാണ് ഞാൻ ചോദിച്ചത്.
ആ അല്ല, അതല്ല, ഞാനത് ഈ കമ്മിറ്റിക്കാരുടെ അടുത്ത് ഞാനത് അഭിപ്രായം ചോദിച്ച് ഞാൻ അവസരം ചോദിച്ചിട്ടാണ് വന്നത്.
എന്തിന്?
ഒരു എന്തെങ്കിലും ഒരു നിങ്ങൾ ചെയ്യണ മറ്റൊരു പരിപാടി എന്തെങ്കിലും ചെയ്യണം.
എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവതരിപ്പിക്കുന്നത്? എന്താണ് ഒരു പരിപാടി ചാർട്ട് ചെയ്ത് പോവല്ലേ?
അല്ല, അങ്ങനെയൊന്നും ചോദിച്ചാൽ എന്താന്ന് എനിക്കറിയില്ല. ഞാനൊരു എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം എന്ന് ആഗ്രഹത്തിൽ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത് ആര് പറഞ്ഞിട്ടാ വന്നതെന്ന് എനിക്കറിയില്ല.
ആ
ഇത് കമ്മിറ്റിക്കാർ പറഞ്ഞിട്ട് വന്നെന്ന് പറഞ്ഞു.
അതെ, അത് നിങ്ങൾ ചോദിച്ചോക്ക്.
അഖിലേട്ടാ, ഇത്
ഇതൊക്കെ നാട്ടുകാർ എന്റെ എന്നെ പലരും ഈ അറിയുന്ന ആൾക്കാരാണ്.
എന്തെങ്കിലും പരിപാടി പുള്ളിനെ കൂടെ ചെയ്യിക്കണോ?
ചോദിച്ചോക്ക്.
വേണോ?
അല്ല, വേണോ വേണോന്നാ ചോദിക്കണം. നിങ്ങൾ വേണമെങ്കിൽ വേണമെന്ന് പറയും. എന്റെ കോയൊക്കെയാണ്, നിങ്ങളുടെ കോയൊക്കെയാണ്. അല്ല, അവര് കയ്യടിക്കുന്നത് ഇജ്ജ് എന്താ വിചാരിക്കുക? നമ്മുടെ ആൾക്കാരെ അതൊക്കെ.
ശരി, ഞാൻ ഞാൻ ചോദിക്കട്ടെ, സമയമില്ല, ചുരുങ്ങിയ സമയമില്ല.
ആ
എന്താണ് അവതരിപ്പിക്കുന്നത് എന്താണെന്ന് പറയാമോ?
എന്താന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോ ഈ നിങ്ങൾ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, മറ്റേ ഈ മറ്റേ നമ്മള് പല്ലേക്കണ
ഏ മിമിക്രി.
ആ അത് ഞാൻ ചെയ്യും.
ആ മിമിക്രിയോ?
അതെ അതെ.
ഈ പ്രായത്തിലൊക്കെ ആരെങ്കിലും മിമിക്രി ചെയ്യോ?
ഏ എന്റെ ഈ പ്രായത്തിൽ മിമിക്രി മിമിക്രിക്ക് എന്ത് പ്രായമാണോ ചങ്ങായി?
അതാ, അല്ല, അങ്ങനെയാണെങ്കിൽ മിമിക്രിയില് അനുകരണമാണോ?
ആ ആ എന്ന് വെച്ചാല് ഈ അതെ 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 അതെ, ശബ്ദം, ആൾക്കാരുടെ ശബ്ദം ചെയ്യും.
ഈ നടന്മാരെ അനുകരിക്കും, അത് ശബ്ദം അനുകരിക്കും. അങ്ങനെയാണെങ്കിൽ ഏത് നടന്റെ ശബ്ദമാണ്?
ഞാൻ മമ്മൂട്ടിയുടെ ശബ്ദമാണ്,
എന്റെ ദൈവമേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മമ്മൂട്ടിയുടെ ശബ്ദം ചെയ്യും.
മമ്മൂട്ടിയുടെ ശബ്ദവും ചെയ്യും.
എന്നാ നമുക്ക് കേൾക്കാം മമ്മൂട്ടിയുടെ ശബ്ദം ഇക്ക ചെയ്ത് നമുക്കൊന്ന് കേൾക്കാം.
ആ ആ ആ സന്തോഷം.
അവര് റെഡിയാണ്. ഒരു നല്ല കൈ കൊടുത്തേക്ക്, നമ്മുടെ നാട്ടുകാരനല്ലേ. ഓക്കെ, ശരി. ആ
അങ്ങനത്തെ ഒരു ആ
മൈക്ക്. ഓ, അതായത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം ചെയ്യുമ്പോൾ ആക്ഷനോട് കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാ.
അതാണ്.
അതാ, അതൊക്കെ വെച്ചിട്ടല്ലേ? ഓ ശരി, ഓക്കെ.
അതെ അതെ, അങ്ങനത്തെ ഒരിതാണ്.
അത് നല്ല കാര്യം. ഒരു സ്റ്റാർ ചെയ്യുമ്പോഴേ ആ ഫിഗറോട് കൂടി വന്ന് ചെയ്യുമ്പോഴാണ് അതിന് രസം ഉണ്ടാവുക.
ആ അതന്നെ അതെ. പിന്നെ എനിക്ക് ഇങ്ങനത്തേലൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനത്തെ ഇത് വെച്ചിട്ടേ, അതാണ്.
ആ
ആ ഇതിൽ വരട്ടെ.
ആ ഓക്കെ, ആ ആക്ഷനോട് കൂടി പറഞ്ഞേ. ഓക്കെ, ഒരു ഒരു ബാക്കപ്പ്.
അല്ല, ഈ ഈ കയ്യന്നല്ലേ മമ്മൂട്ടിയുടെ എങ്ങനെ ആക്കണത്?
ഇതാ, അതായാലും കുഴപ്പമില്ല, അതായാലും കുഴപ്പമില്ല.
ആ ആ
ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ഐ അതൊന്നും വേണ്ട, പേടിയാവും. അത് ഞാൻ ആലോചിച്ചിട്ടേ വരുന്നു. ഒന്നും ചെയ്യരുത്, ഒക്കെ തെറ്റും. ആലോചിച്ച് ഒന്നും ഒന്നും വേണ്ട കേട്ടോ.
ആ, അത് വേണ്ട, വിനോദ്, അത് വേണ്ട, അത് വേണ്ട, അത് ചെയ്തോളാം.
ഞാൻ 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 സാറേ, ഞാൻ എന്നാ പറയാ സാറേ, ഒന്നും വേണ്ട. ഞാൻ
യെസ്. ആ, വായടിച്ചു പിടിക്കുക, വായടിച്ചു പിടിക്കുക. ഈ
എന്റെ ചെങ്ങായി മുണ്ടാണ്ടിക്ക് വായ മമ്മൂട്ടിനെ അങ്ങനെ പിടിച്ചിട്ടാണ് ഇത് പറയല്.
ആ, എന്നാ ആയിക്കോട്ടെ. ആ ആ
യെസ് I S. ആ പദവിയുടെ അർത്ഥം അറിയോ എനിക്ക്? അതറിയണമെങ്കിൽ ഇന്ത്യ എന്താന്ന് മനസ്സിലാക്കണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകക്കാലിൽ നിന്ന് നീയൊന്നും പഠിച്ച് മനസ്സിലാക്കിയ ഇന്ത്യ അല്ല, അനുഭവം കൊണ്ട് ഇന്ത്യ. വളർത്തുന്ന ബേബി ഫുഡിന്റെ കൊഴുപ്പിന്റെ അംശം കൂടി പോയെന്ന് പറഞ്ഞ ഭർത്താക്കന്മാരെ പട്ടിക്കുന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല നീ കണ്ട ഇന്ത്യ, അനുഭവം കണ്ട നൊമ്പരങ്ങളുടെ ഇന്ത്യ.
മതി, നിർത്തിക്കോ. ഇത് നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാർ പ്രഭാഷണം നടത്തുന്ന ശൈലിയല്ലേ ഇത്?
ആയിക്കോട്ടോ, മമ്മൂട്ടി നമ്മുടെ ആളല്ല, അങ്ങനെ നടന്നിട്ട് അതിന് പനക്കെന്താ
ഈ ഇതൊന്നും അല്ല, നമ്മൾ മിമിക്രി എന്ന് പറഞ്ഞാൽ ട്രെൻഡായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ചെയ്യണം. ഇപ്പൊ പുതിയ പുതിയ സ്ഥാനങ്ങളൊക്കെ ചെയ്താലേ ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
പുതിയത് പറഞ്ഞ ഇതിപ്പോ ഇതിപ്പോ മമ്മൂട്ടി എല്ലാ കാലത്തുള്ള ആളന്നല്ലേ?
മമ്മൂട്ടി ഇത് പറ്റുന്നില്ല, ഇത് അത് ശരിയായിട്ടില്ല. ഇങ്ങനെയല്ല മമ്മൂട്ടി. ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ഒരു പുതിയ നടന്റെ ശബ്ദം, അത് നമ്മുടെ തുടരും സിനിമയിലെ നമ്മുടെ പ്രശാന്ത് ജോർജ് സാറിന്റെ ജോർജ് സാറിന്റെ ഡയലോഗ് അവിടെയാണ് സ്പോണ്ടേനിയസ് ആയിട്ട് ഇക്ക ഇപ്പൊ അത് പെർഫോം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ട്രൂപ്പിനകത്തേക്ക് എടുക്കുന്നു, നിങ്ങൾക്ക് പരിപാടിക്ക് പോവാം.
ആ പുതിയ നടനെ ആ അത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതെന്ന് പറഞ്ഞാല് അപ്പൊ ഞാനെന്താ ചെയ്യുന്നുണ്ട്?
ആ ശബ്ദം ഞാനിപ്പോ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞുതരാം, അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് പറയണം കേട്ടോ.
ആ ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ ചെയ്യുന്നതല്ല, ഇപ്പൊ പുള്ളിക്ക് ഒരു ടാസ്ക് കൊടുത്തേക്കുന്നതാണ്.
Check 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 check.
ആ
മുപ്പത്തിയാറ് വർഷമായിട്ടാ ബെൻസേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതോ അറിയുന്നതോ ആയിട്ടുള്ള പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
അയ്യോ,
ഇത് ജോർജ് സാറിന്റെ ഡയലോഗാണ് എൻ്റെ മാഷെ ഡയലോഗ് അറിയാം.
അല്ല അല്ല അല്ല, തരാന്ന് പറഞ്ഞോണ്ട്. ആ
പക്ഷേ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റുമില്ലടാ.
സിഗരറ്റില്ലേ? ആ ഒരു സിഗരറ്റ് ആരെങ്കിലും കൊണ്ടുവന്ന് കൊടു.
സിഗരറ്റ് അല്ല, റിഗ്രറ്റ്.
അപ്പൊ സിഗരറ്റ്, അപ്പൊ അതിന്റെ പേര് മാറ്റിയോ?
നമ്മൾ ഡയലോഗ് പറഞ്ഞോണ്ട്, നീ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്?
അത് ശരി. ആ
എന്നെ?
ഏ
ദേ നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? ഈ ജോർജ് സാറിനെ ഇനി നീ കൂടെ അറിയാറുണ്ടല്ല.
ആ ഡയലോഗ്
അതന്നെ അന്നോട് എനിക്കും ചോദിക്കാനുള്ള, ഈ ആരിനെ ഈ പേടിപ്പിക്കണേ?
എന്താ?
ഏ അല്ല, ആരെയും പേടിപ്പിക്കണേ? സംഗതി ഞാൻ കമ്മിറ്റിക്കാർ വന്നിട്ട് ഇവിടെ ഒരു ഡയലോഗ് ഇട്ട് പറയുന്ന ആഗ്രഹം ഞാൻ പറഞ്ഞു. ആദ്യം പേടിപ്പിക്കണേ
എന്റെ ഇക്ക, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഈ ജോർജ് സാറിനെ ഈ സീനൊന്ന് കണ്ടു കഴിഞ്ഞാ, ഈ ജോ തുടരും സിനിമയിലെ ജോർജ് സാറ് പറഞ്ഞ ഡയലോഗാണ്.
ഏത് സീന്?
ആ രംഗം ഒന്ന് സ്പോട്ടപ്പ് ചെയ്യാവോ?
ആ അല്ല, പ്രഷറുള്ള ആളാണ് ഞാൻ, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. ഈ നേരത്തെ പറഞ്ഞ ഏ ആ സീനോ?
സിമ്പിളായിട്ട് കാര്യം, ആ സീൻ കാണിച്ചു തരാം, ആ സീൻ കാണിച്ചു തരാം.
അതാ കാണിക്ക്.
അപ്പൊ അതിനൊന്ന് ഡബ് ചെയ്യണം. ആ ശബ്ദം കറക്റ്റായിട്ട് ഇക്ക ലിപ്പ് ചെയ്യണം.
ആ ആ അതെ, അത് ശരി.
ആ ഓക്കെ.
ആ ആ ആ
ഇവിടെ വെച്ചാൽ ആ ജോർജ് സാറിന്റെ സീനൊന്നും എടുത്ത പുള്ളിക്ക് അത് മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്. ആ ഇതാ ഇതാ ഇവിടെ ഇവിടെ ഇവിടെ
ഈ അത് കാണിക്കണ്ടോ? ഏ
മുപ്പത്തിയാറ് വർഷമായടാ.
ആ അത് അത് പറ.
ഇത് ഞാൻ പറയാം.
ആ
എങ്ങനെ?
ആ അവിടെ നോക്കിയിട്ട് ആ ലിപ്പിനനുസരിച്ച് പറ,
അതിന് ഞാൻ പറഞ്ഞതിന് മുമ്പ് ആ ചങ്ങായി പറഞ്ഞു പോയാൽ എങ്ങനെ ശരിയാവുക?
അതിനൊപ്പിച്ച് പറയണമെന്ന്.
അപ്പൊ ഞാനല്ലേ പറയണ്ടായി, അതിനനുസരിച്ച് ചുണ്ടനക്കാൻ പറയും.
നിർത്തിക്ക നിർത്തി, ഈ പണി നടക്കില്ല.
ഏ
ഇത് വേറെ കുറെ ഐറ്റം ഇവിടെ. ഇക്ക ഇക്കയ്ക്ക് മിമിക്രി പറ്റൂല കേട്ടോ.
എന്നത് വേണ്ട, ഇത് ചുണ്ടനക്കല് ഞാൻ പറഞ്ഞിട്ടല്ലേ മൂപ്പര് ചുണ്ടനക്കുന്നുണ്ട്.
ആ
അത് ഞാൻ പറഞ്ഞിട്ട് മൂപ്പര് ഇങ്ങനെ ആക്കി എങ്ങനെ ശരിയാവുക?
അതാണ് ഡബിങ്. അവിടെ ലിപ്പ് കൊടുക്കണം, അത് വിട്ടേക്ക്, മിമിക്രി വേണ്ട. വേറെന്താണ് ഐറ്റം അവതരിപ്പിക്കുന്നത്?
വേറെ ഞാൻ പാട്ട് പാടാൻ പാട്ട്
ആ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ മണ്ണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സംഗീതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട ആൾക്കാരാണ്, ശാസ്ത്രീയമായിട്ടുള്ള പാട്ടുകൾ ഏറ്റവും അധികം ആസ്വദിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള പാട്ടുകൾ അറിയാം?
ശാസ്ത്രീയ സംഗീതം ഞാൻ പാടൂലോ.
പാടുവോ?
പിന്നെ അത് പറയണ്ടേ.
ഇത് ആദ്യം പറയണ്ടേ?
ഞാനിത് ഞാൻ തൃപ്പൂണിത്തുറയില് കാലത്ര അയച്ചിട്ടാ, എത്ര കാലായി ഇവിടെ എല്ലാവർക്കും അറിയാലോ.
ആ
ഞാൻ ഇവിടുത്തെ കോളേജിലത്തെ കുട്ടികളൊക്കെ എന്നെ കൊണ്ട് പഠിപ്പിക്കും. എനിക്ക് മീൻ്റെ കച്ചവടമാണ്. അപ്പൊ അവിടെ വന്നിട്ട് കുട്ടികൾ എന്നെ കൊണ്ട് ഇങ്ങനെ പഠിപ്പിക്കും.
ആ ശരി, അത് മതിയായിരുന്നു ആ പാട്ട്.
എന്തൊരു കയ്യടിയാന്നറിയോ അത്. ആ
ഏത് ഏത് പാട്ട്
ഞാന് നല്ലോണം ശ്വാസം കിട്ടുന്നവർക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു പാട്ടുണ്ട്, മോഹൻലാലിന്റെ പടത്തിലത്തെ ഹരിമുരളീരവം.
ഏതാണത്? ആ അത് ആ പിന്നെ അതായത് ഭയങ്കര ശ്വാസം പിടിക്കണോ?
അത് കേട്ടിട്ടുണ്ടോ? ആ ശാസ്ത്രീയ സംഗീതമാണ്.
ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കേണ്ട, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പാട്ടാണത്.
ഏ കേട്ടോ, ഇത് കേട്ടോ, അതിന്റെ മറ്റേ ഇതുണ്ടല്ലോ അങ്ങനത്തെ അതോ അതൊക്കെ ഇഞ്ഞിട്ടോ കുഴപ്പമില്ല.
ആ ആ ആ തമ്പുരുവിന്റെ സംഭവം ആ ആ ഉം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനഗാനം മധുമൊയ്രാതെ അന്നേ തേടി.
പോട്ടെ, ഒരു മൂന്ന് പാടും കൂടെ.
ശ്വാസം പോണ മോനെ, ശ്വാസം പോണ.
കണ്ട ആവശ്യം. ദേ എനിക്കൊരു കാര്യം ചെയ്യും, ഈ വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ നിൽക്കണ്ട, അവിടെ മാറി നിന്നോ.
അല്ലാ, അല്ലാ. ഞാൻ ഞാനേ ഞാൻ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് വന്നതാണ് മോനെ.
ആ ആ
അപ്പൊ ഇത് എനിക്കൊരു ഒന്ന് സ്റ്റേജിൽ കയറണമെന്ന് തോന്നിയിട്ട് ഞാൻ ഓരോന്ന് ചെയ്തതാണ്.
ആ ആ ആ
അപ്പൊ എന്തായാലും ഈ എന്തെങ്കിലും ഒരു പരിപാടിക്ക് അവ- അവതരിപ്പിക്കാൻ ഒരു അവസരം എനിക്ക് തരണം.
ഓ തരാം. അടുത്ത പരിപാടിക്ക് പ്രാക്ടീസ് ചെയ്ത് വന്ന് ചെയ്യാം. ഇപ്പൊ ഞാനിവിടെ ചെറിയ ലൈറ്റ് അവതരിപ്പിച്ചോട്ടെ, ഒരു ചെറിയ ലൈറ്റ് അവതരിപ്പിച്ചു.
ആ ചെയ്യ്. ആ ശരി ശരി ശരി, അത് കഴിഞ്ഞ് ഞാൻ വരാം കേട്ടോ. ഞാൻ ഞാൻ ഇനിയും വരും, ഇനിയും വരും.
ആ എത്ര നാണം കെട്ടാലും പിന്നെ ഞാൻ
നിങ്ങൾ ഒന്നും നിങ്ങൾ വിഷമിക്കണ്ട. എന്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. എന്റെ പരിപാടി.
ഒരു കാര്യം.